എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജൂലീനെ പറ്റിയാണ്. ഇപ്പം നല്ല മഴയുണ്ട്. അപ്പോൾ ആൾ പുറത്തേക്ക് ഇറങ്ങാണ്ട് ഇങ്ങനെ ഇറയത്ത് കയറി കിടക്കുകയാണ്. ജൂലി പ്രെഗ്നന്റ് ആയതുകൊണ്ട് കൂടുതൽ ടൈം അഴിച്ചിടാറ പതിവ്. പക്ഷെ മഴ കാരണം അഴിച്ചിട്ട് കഴിഞ്ഞാൽ അവൾ പുറത്തിറങ്ങി നടക്കും. പിന്നെ ഫുള്ള് മഴയത്ത് നടക്കല പണി. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക. ജൂലിനെ അഴിച്ചിട്ടപ്പോൾ സ്വാഭാവികമായും ചിന്നുവിന് കുശുമ്പ. അപ്പോൾ അവൾക്ക് ഒരുമിച്ച് അവളുടെ കൂടെ നടക്കണം. അഴിച്ചിടണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്തെങ്കിലും സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അതുപോലെ തന്നെ വല്ല പട്ടികൾ വരികയാണെങ്കിൽ ഇവൾ ഓടും.
അവിടെ പോയി കിടന്നോ, മഴയല്ലേ, അവിടെ പോയി കിടന്നോ, ആ മൂലയിൽ പോയി കിടന്നോ.
ഓടിയിട്ട് അതിനെ ഓടിപ്പിക്കാനൊക്കെ നോക്കുമ്പോൾ അതിപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലതല്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇതുപോലത്തെ രസകരമായ വീഡിയോസുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ജൂലി.